ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം Nedumangad ന് സമീപം കരിപ്പൂർ വില്ലേജ് ഓഫീസിന് മുന്നിലാണ് കേട്ടോ. ഈ കരിപ്പൂർ വില്ലേജ് ഓഫീസ് കഴിഞ്ഞ് വീണ്ടും നമുക്ക് ദേ ഓടുന്ന റോഡ് മാണിക്യപുരം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് അങ്ങോട്ടേക്ക് പോകുന്ന റോഡാണ്. ഈ റോഡ് ഒരു 100 മീറ്റർ പോകുമ്പോൾ നമുക്ക് വലതുവശത്തായിട്ട് ഒരു റോഡ് കട്ടാവും. അതിനകത്തായിട്ട് നമുക്കൊരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. സാധാരണഗതിയിൽ ഈ ചുറ്റുവട്ടത്ത് കിട്ടുന്ന റേറ്റിനെക്കാളും വിലക്കുറവിൽ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. ടോട്ടലായിട്ട് നമുക്ക് 30 സെൻറ്റാണ് വരുന്നത്. പുരയിടമായിട്ട് കൺവേർട്ട് ചെയ്ത ഭൂമിയാണ്. ഇനി നിങ്ങൾക്ക് നേരിട്ട് വന്നാൽ അതിനകത്ത് ചെറിയ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വീട് പോലുള്ള കാര്യങ്ങൾ ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പോൾ അതിനകത്ത് റബ്ബർ നിൽപ്പുണ്ട്, അതിൽ നിന്ന് ആദായം എടുക്കാം. ആ രീതിയിലൊക്കെ ഉപയോഗപ്പെടുത്താവുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. കരിപ്പൂർ വില്ലേജ് ഓഫീസിൻ്റെ അടുത്ത് നിന്ന് ഏകദേശം 100 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോഴത്തേക്കും, അതായത് കരിപ്പൂർ വില്ലേജ് ഓഫീസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമുക്ക് റൈറ്റ് സൈഡിലേക്ക് റോഡ് കട്ടാവും. ദാ ഇവിടെ ഒരു ബോർഡ് കാണാം കേട്ടോ, ഒരു അൽഹുദ ഇലാഹി സെൻറ്റർ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ബോർഡ് കാണാം. ഇതാ ഈ ഒരു വഴി താഴേക്ക് ഇറങ്ങുമ്പം തന്നെ റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന പ്രോപ്പർട്ടി. അതായത് താഴേക്ക് ഇറങ്ങുമ്പം വീണ്ടും നമുക്കിതാ ഇവിടെ ഒരു തോടുണ്ട്. ആ തോടിൻ്റെ കരയിലൂടെ വീണ്ടും ഒരു വഴി പോകുന്നുണ്ട്. നമുക്കിതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജ് കിട്ടും, ഈ റോഡ് ഫ്രണ്ടേജും കിട്ടും. അങ്ങനെ നമുക്ക് ടോട്ടൽ 30 സെൻറ്റ് സ്ഥലമാണ് നമുക്കിവിടെ വരുന്നത്. ഇതിപ്പോൾ പണ്ട് വയലായിരുന്നു, അവരത് കരഭൂമിയാക്കി, അതായത് പുരയിടമായിട്ട് കൺവേർട്ട് ചെയ്തിട്ടുള്ളതാണ്. അതിൽ ഫുള്ളായിട്ട് ഇപ്പോൾ റബ്ബർ വെച്ചേക്കുവാണേ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പഴക്കമുള്ള മരങ്ങൾ നിൽപ്പുണ്ട്. ഇപ്പോൾ ഇത് മഴയും കാര്യങ്ങളും ആയതുകൊണ്ട് വെട്ടൊന്നുമില്ല. ഇതാ ഈ രീതിയിൽ ഈ റോഡ് ഫ്രണ്ടേജും കിട്ടും, ഇതാ ആ റോഡ് ഫ്രണ്ടേജും കിട്ടും. അങ്ങനെ വരുന്ന 30 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. നമുക്കൊന്ന് ശരിക്കും കുറച്ചൊന്ന് മണ്ണിട്ട് നിങ്ങൾക്ക് ലെവൽ ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നല്ല രീതിയിൽ പ്രൈസ് പോകുന്നുണ്ട്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ലെവലായിട്ടുള്ള പ്ലോട്ട്, ഹൗസ് പ്ലോട്ടുകളായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെർ സെൻറ്റ് 2 രൂപയ്ക്ക് മേളിലേക്കുള്ള പ്രൈസ് ഉണ്ട്. നമുക്കിതിപ്പോൾ ഈ കണ്ടീഷനിൽ നമ്മളിത് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത് പെർ സെൻറ്റ് വന്നിട്ട് 90,000 രൂപ മാത്രമാണ് കേട്ടോ. ഇതിന് ചുറ്റുവട്ടമുള്ള വില നോക്കിയാൽ മതിയാവും. ഇവിടെയൊക്കെ ചുറ്റും സ്ഥലം വിൽപ്പനയ്ക്കുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവിടെ പലയിടത്തും ബോർഡുകൾ കാണാം. അതെടുത്ത് നിങ്ങൾ വില വിളിച്ച് നോക്കിയാൽ മനസ്സിലാവും. അതിനെക്കാട്ടും വിലക്കുറവിലാണ് ഈ പ്രോപ്പർട്ടി ഇപ്പോൾ ഓഫർ ചെയ്തിട്ടുള്ളത്. പെർ സെൻറ്റ് 90,000 രൂപയാണ് ഇതിനുദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ ഇനി നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നിങ്ങളിനി പെട്ടെന്നൊക്കെ എഴുതുമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ വിലയിലും നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നമുക്ക് ആ മേളിൽ കാണുന്ന റോഡ്, അതായത് കരിപ്പൂർ വില്ലേജ് ഓഫീസിൻ്റെ അവിടെ നിന്ന് നമ്മൾ നേരെ കാണുന്ന റോഡ് നിന്ന് കയറുന്നത് മാണിക്യപുരമാണ് കേട്ടോ. അത് ഇവിടെ നിന്ന് ഏകദേശം ഒരു 1-1.25 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ ഈ റോഡ് കണ്ടോ, ഇത് നമുക്ക് നേരെ ചെന്ന് Nedumangad എന്നുള്ള ആ ഒരു മലയോര ഹൈവേയിലേക്ക് ചെന്ന് കയറാൻ സാധിക്കും. അതാണെങ്കിലും സിമിലർ ആയിട്ടുള്ള ഏകദേശം 1.25 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് ഇതുവഴി അങ്ങോട്ടേക്കും വരുന്നത്. ആ രീതിയിലാണ് നമുക്ക് പ്രോപ്പർട്ടിയുടെ ആക്സസ് വരുന്നത്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 90,000 രൂപ മാത്രമാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നിങ്ങൾക്ക് നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങാം. അതായത് പെട്ടെന്നൊക്കെ എഴുതുന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത്തിരി നല്ല രീതിയിൽ തന്നെ നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങാവുന്നതാണ്. വേഗം തന്നെ വിളിച്ച് ഡീലായിക്കോ.